നമസ്കാരം. ഞാനിന്ന് എൻ്റെ കുറച്ച് തക്കാളി തൈകളാണ് കാണിക്കാൻ പോകുന്നത്. ഇതിവിടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളി തൈകളായിരുന്നു. ഞാനത് ഒരു 6 ഗ്രോ ബാഗുകളിലാക്കി നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് നട്ടത്. ഞാനിപ്പോൾ ആ ചെടി തൈ നടുന്ന സമയം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല മഴയായിരുന്നു ആ സമയം. അങ്ങനെയായിരുന്നു എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ ഒരു 12 ദിവസത്തോളമായിട്ടുണ്ട്. പെട്ടെന്നാണ് തക്കാളി തൈ വളർന്ന് വന്നത്. അതിന് നടുന്ന സമയത്ത് തന്നെ നമ്മൾ നന്നായിട്ട് അടിവളം കൊടുത്താൽ പെട്ടെന്ന് വളരും. ഓരോ ദിവസവും അതിന് വളർച്ചയായിരിക്കും. ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വളർന്നിട്ടുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് തന്നെ അപ്പോൾ വേഗം തന്നെ പൂവിടും, മൊട്ട് വരും. പെട്ടെന്ന് കായ് കിട്ടുന്ന ഒരു ചെടിയാണ് തക്കാളി ചെടി. അധികം നമുക്ക് അധ്വാനം ഇല്ലാത്ത ഒരു ചെടി കൂടിയാണ്. നട്ടാൽ എന്തായാലും ഒരുപാട് തക്കാളി കിട്ടും. ഞാൻ എല്ലാ വർഷവും ഇപ്പം നടുന്നുണ്ട്. ആദ്യം എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു. ഇപ്പം നന്നായിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം നമ്മൾ തക്കാളി ചെടി നടുന്ന സ്ഥലം. നന്നായിട്ട് വെയിൽ കിട്ടണം. ഈ ഒരു സ്ഥലത്ത് ഒരു ഉച്ച വരെ നന്നായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നടുന്ന സമയം നമ്മൾ നന്നായിട്ട് അടിവളം കൊടുത്ത് നടണം. നമ്മളൊട്ടും രാസവളം ഉപയോഗിക്കാത്തൊരു ചെടിയാണ് തക്കാളി. അപ്പോൾ ഈ തക്കാളി ചെടി നടുമ്പോൾ ഞാൻ അടിവളം കൊടുത്തത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം മണ്ണിനകത്തേക്ക് ഏറ്റവും അടിയിൽ, ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിൽ കരിയില ചേർത്തു, ഉണക്ക ഇലകൾ ഇട്ട് കൊടുത്തു. അതിന് മുകളിൽ ഒരാഴ്ചയോളം കുമ്മായം ചേർത്ത മണ്ണ്, സമ്പുഷ്ടീകരിച്ചെടുത്ത മണ്ണ് ചേർത്തു. ഒരാഴ്ച ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മണ്ണാണ് ഇട്ട് കൊടുത്തത്, കുമ്മായം ചേർത്ത് സമ്പുഷ്ടീകരിച്ചത്. അത് ഒട്ടും പുളിരസം ഈ തക്കാളി ചെടിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെയുള്ള മണ്ണ് ചേർക്കുന്നത്. അതിന് പിന്നെ ആലവളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും ചേർത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചാണകം ഞാൻ ഉമി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു, അത് ചേർത്തു. പിന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇതൊക്കെയായിരുന്നു നടുന്ന സമയം ചേർത്തത്. അതുപോലെ ശീമക്കൊന്നയുടെ ഇല ഉണക്കി പൊടിച്ചതും ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ചേർത്താണ് ഞാൻ തക്കാളി ചെറിയ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ച് നട്ടു കൊടുത്തത്. പിന്നെ ഒട്ടും ഇതിനകത്ത് ചേർക്കാൻ പാടില്ലാത്ത നമ്മുടെ വെണ്ണീരില്ലേ, ചാരപ്പൊടി, അതൊരിക്കലും നമ്മൾ തക്കാളിക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. അതിനകത്ത് ഉപ്പ് ഇതുള്ളത് കൊണ്ട് തക്കാളി ചെടി ചീഞ്ഞു പോകും. അതുപോലെ കുമ്മായം ചേർത്ത് നട്ടാൽ നമുക്ക് വാട്ടരോഗവും ഇല പിരിയലും അതൊന്നും ഉണ്ടാവില്ല. ഏറ്റവും നന്നായിട്ട് തക്കാളി പെട്ടെന്ന് വളർന്ന് പൂവിടും. ഇതൊക്കെയായിരുന്നു ഞാൻ ഈ തക്കാളി നടുന്ന സമയം ചെയ്തിരുന്നത്. ഇതൊരു ശീതകാല പച്ചക്കറി ആയതുകൊണ്ട് ഈ തണുപ്പുള്ള സമയത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് തക്കാളി കൃഷി. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഇനിയും തക്കാളിയുടെ അടുത്ത ഘട്ടങ്ങളുടെ വളർച്ചയും വളപ്രയോഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. അതുവരെ നന്ദി, നമസ്കാരം.